അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാലാഹ് വബഅദ്. ആദരണീയരായ സഹോദരങ്ങളെ, ഡിസംബർ മാസം അഞ്ചാം തീയതി യു എ ഇ ജുമുഅ ഖുതുബ പ്രതിപാദിക്കുന്നത് നിർമ്മിത ബുദ്ധി അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും ആ അനുഗ്രഹത്തെക്കുറിച്ചുമാണ്. ആമുഖമായി അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് അവൻ്റെ നിരീക്ഷണത്തെ ഓർത്തുകൊണ്ട് ജീവിക്കുവാൻ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. വത്തഖുല്ലാഹ വയുഅല്ലിമുകുമുല്ലാഹ് വല്ലാഹു ബികുല്ലി ഷൈഇൻ അലീം. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, അള്ളാഹു നിങ്ങൾക്കു കാര്യങ്ങൾ പഠിപ്പിച്ചു തരികയാണ്, അള്ളാഹു എല്ലാം അറിയുന്നവനാണ്. സത്യവിശ്വാസികളെ, അള്ളാഹു തൻ്റെ അടിമകൾക്കു ചെയ്തു കൊടുത്ത അതിമഹത്തരമായ അനുഗ്രഹവും സൃഷ്ടികളോട് അവൻ ചെയ്തിരിക്കുന്ന അത്യുന്നതമായ ഔദാര്യവുമാണ് ചിന്തിക്കുകയും നിർമ്മിക്കുകയും ചെയ്യുന്ന ബുദ്ധിയും അന്വേഷിക്കുകയും കണ്ടെത്തുകയും ചെയ്യുന്ന ധിഷണയും അള്ളാഹു അവർക്കു നൽകി എന്നത്. ഭൗതികവും പാരത്രികവുമായ ജീവിതങ്ങളിൽ ഉപകാരപ്പെടുന്ന കാര്യങ്ങൾക്ക് അവയെ വിനിയോഗിക്കുവാനാണ് അള്ളാഹു അത് നൽകിയിരിക്കുന്നത്. അള്ളാഹു ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്, വല്ലാഹു അഖ്റജകും മിൻ ബുതൂനി ഉമ്മഹാതികും ലാ തഅലമൂന ശൈഅ വജഅല ലക്കുമുസ് സമഅ വൽ അബ്സാറ വൽ അഫ്ഇദ ലഅല്ലക്കും തഷ്കുറൂൻ. അള്ളാഹു നിങ്ങളെ നിങ്ങളുടെ മാതാക്കളുടെ ഉദരങ്ങളിൽ നിന്ന് ഒന്നും അറിയാത്തവരായി പുറത്തു കൊണ്ടുവന്നു. പിന്നെ നിങ്ങൾക്കവൻ കേൾവിയും കാഴ്ചകളും ഹൃദയങ്ങളും നൽകി. അത് നിങ്ങൾ കൃതജ്ഞതയുള്ളവരാകാനാണ്. ലോകത്തിന് വെളിച്ചമേകുകയും മാനവകുലത്തിന് ഉപകാരപ്രദവുമായ ഏതൊരു കണ്ടെത്തലിനു പിന്നിലും ജ്വലിച്ചു നിൽക്കുന്ന ഒരു ബുദ്ധിയുണ്ട്, പ്രഭ ചൊരിയുന്ന ഒരു ധിഷണയുണ്ട്. മനുഷ്യൻ്റെ പ്രഭാപൂരിതമായ ഈ ചിന്തയിൽ നിന്നും സൂക്ഷ്മമായ ആലോചനയിൽ നിന്നുമാണ് നിർമ്മിത ബുദ്ധി അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് രൂപം കൊള്ളുന്നത്. അത് മനുഷ്യ ശ്രമങ്ങളുടെ ഫലമാണ്. അള്ളാഹു മനുഷ്യനു നൽകിയിരിക്കുന്ന ബുദ്ധിയുടെ പ്രതിഫലനമാണ്. ഭൂമിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചിരിക്കുന്ന ഔദാര്യങ്ങളെയും ദൈവിക സമ്മാനങ്ങളെയും കണ്ടെത്തുന്നതിന് നമ്മെ സഹായിക്കുവാനാണ് നിർമ്മിത ബുദ്ധിയെ നാം ഉപയോഗപ്പെടുത്തേണ്ടത്. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, വസഖറ ലക്കും മാ ഫിസ്സമാവാതി വമാ ഫിൽ അർളി ജമീഅൻ മിൻഹു ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമി യതഫക്കറൂൻ. ആകാശഭൂമികളിലുള്ളതൊക്കെയും അള്ളാഹു നിങ്ങൾക്ക് അധീനപ്പെടുത്തി തന്നിരിക്കുന്നു. എല്ലാം അവനിൽ നിന്നുള്ളതാണ്. തീർച്ചയായും ചിന്തിക്കുന്നയാളുകൾക്ക് ഇവയിലൊക്കെയും ധാരാളം ദൃഷ്ടാന്തങ്ങളുണ്ട്. സത്യവിശ്വാസികളെ, നിർമ്മിത ബുദ്ധി എന്ന് പറയുന്നത് വളരെ ഉപകാരപ്രദമായ ഒരു ഉപകരണമാണ്. അത് നമ്മുടെ ജീവിത ഭാരം ലഘൂകരിക്കുകയും കാര്യങ്ങൾ നമുക്ക് എളുപ്പമാക്കുകയും സമയവും അധ്വാനവും കുറയ്ക്കുകയും ചെയ്തു. പഠനവും അധ്യാപനവുമെല്ലാം നിർമ്മിത ബുദ്ധി നമുക്ക് ലളിതമാക്കി. മാത്രമല്ല, അന്വേഷണത്തിൻ്റെയും ഗവേഷണത്തിൻ്റെയും മേഖലകളെ അത് പ്രവിശാലമാക്കി. നേട്ടങ്ങളെ പെട്ടെന്നെത്തിപ്പിടിക്കുവാൻ അത് നമ്മളെ സഹായിച്ചു. കെട്ടുപിണഞ്ഞ പ്രതിസന്ധികൾക്ക് എ ഐ പരിഹാരമുണ്ടാക്കി. എല്ലാവിധ സേവനങ്ങളുടെയും നിലവാരം അത് ഉയർത്തുകയും വിവിധ അന്വേഷണങ്ങളെയും കണ്ടെത്തലുകളെയും പരമാവധി സഹായിക്കുകയും ചെയ്തു. അങ്ങനെ പുരോഗതിയുടെ അഭിവൃദ്ധിയുടെ വാതിലുകൾ നമുക്കായി എ ഐ തുറന്നു തന്നു. അള്ളാഹു പടച്ചിരിക്കുന്ന ഭൂമിയെ ഏറ്റവും നന്നായി പരിപാലിക്കുവാൻ നിർമ്മിത ബുദ്ധി നമ്മെ സഹായിച്ചു. അള്ളാഹു നൽകിയിരിക്കുന്ന നമ്മുടെ ഉത്തരവാദിത്വങ്ങൾ ഭംഗിയായി നിർവഹിക്കുവാനും അത് സഹായകമായി. അള്ളാഹു ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്, വഹുവല്ലദീ ജഅലക്കും ഖലായിഫൽ അർദ് വറഫഅ ബഅദകും ഫൗഖ ബഅദിൻ ദറജാത് ലിയബ്ലുവകും ഫീമാ ആതാകും. നിങ്ങളെ ഭൂമിയിൽ പ്രതിനിധികളാക്കിയത് അവനാണ്. നിങ്ങളിൽ ചിലരെ മറ്റു ചിലരേക്കാൾ ഉന്നത പദവികളിലേക്ക് ഉയർത്തിയതും അള്ളാഹു തന്നെ. നിങ്ങൾക്കവൻ നൽകിയ കഴിവിൽ അവൻ നിങ്ങളെ പരീക്ഷിക്കുവാനായാണ് ഇങ്ങനെ ചെയ്തത്. ഇത്തരം ഔദാര്യങ്ങളിലൂടെ അള്ളാഹു നമ്മെ പരീക്ഷിക്കുകയാണ്. നാം ഏതു തരത്തിലാണ് കൃതജ്ഞതയുള്ളവരാവുന്നത് എന്നവൻ നിരീക്ഷിക്കുകയും അവയെ നാം എങ്ങനെ ഫലപ്രദമായി വിനിയോഗിക്കുന്നുവെന്ന് അവൻ വീക്ഷിക്കുകയും ചെയ്യുകയാണ്. അതുകൊണ്ട് സത്യവിശ്വാസികളെ, എങ്ങനെയാണ് നാം എ ഐയെ ഉപയോഗപ്പെടുത്തേണ്ടത്? നിർമ്മിത ബുദ്ധിയെ ഏറ്റവും ഫലപ്രദമായി ഉപയോഗപ്പെടുത്തണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ആദ്യമായി നാം ചെയ്യേണ്ടത് അതിനെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കുകയും നമ്മുടെ മക്കളെ അത് പഠിപ്പിക്കുകയും ചെയ്യുക എന്നതാണ്. നിർമ്മിത ബുദ്ധി എങ്ങനെ മുന്നേറുന്നുവെന്നും ഏതെല്ലാം രീതിയിൽ മുന്നോട്ടു പോകുന്നുവെന്നും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതാവട്ടെ നാം അധികമായി അള്ളാഹുവിനോട് ചോദിക്കണമെന്ന് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള ഉപകാരപ്രദമായ അറിവിൽപ്പെട്ടതുമാണ്. അള്ളാഹു നമ്മോട് പറഞ്ഞിട്ടുണ്ട്, വഖുർ റബ്ബി സിദ്നി ഇൽമ. പ്രവാചകരെ, അള്ളാഹുവെ എനിക്കു നീ അറിവിൽ വർധനവ് നൽകണമേ എന്ന് താങ്കൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. നിർമ്മിത ബുദ്ധിയുടെ അനന്തമായ സാധ്യതകളെക്കുറിച്ച്, ഉപകാരങ്ങളെക്കുറിച്ച് നാം ബോധവാന്മാരായിരിക്കണം. അതേസമയം അതുവഴി വന്നുപെട്ടേക്കാവുന്ന വിപത്തുകളെക്കുറിച്ചും നാം മനസ്സിലാക്കുകയും അത്തരം ബുദ്ധിമുട്ടുകളിൽ നിന്ന് അകന്നു നിൽക്കുകയും വേണം. അതുകൊണ്ടാണ് നമ്മുടെ പ്രവാചകര് പറഞ്ഞത്, ഇഹ്റിസ് അലാ മാ യൻഫഉക്, ഉപകാരപ്രദമായ കാര്യങ്ങളിൽ നല്ല ശ്രദ്ധയുണ്ടാവണം. നാം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ ഉപയോഗപ്പെടുത്തുമ്പോൾ നമ്മുടെ മാനവിക നിലപാടുകളിലും മതപരവും ദേശപരവുമായ അടിത്തറകളിലും ഉറച്ചു നിന്നുകൊണ്ടായിരിക്കണം അത്. ഏതൊരനുഗ്രഹത്തെയും നാം നന്മയിൽ മാത്രം ചെലവഴിക്കുമ്പോൾ ആ അനുഗ്രഹത്തിൽ അള്ളാഹു വർധനവ് നൽകും. അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, വ ഇദ് തഅദ്ദന റബ്ബുക്കും ലഇൻ ശകർത്തും ലഅസീദന്നക്കും. നിങ്ങൾ കൃതജ്ഞത കാണിക്കുന്നുവെങ്കിൽ തീർച്ചയായും ഞാൻ നിങ്ങൾക്ക് വർധനവ് നൽകുമെന്ന് നിങ്ങളുടെ രക്ഷിതാവ് പ്രഖ്യാപിച്ച സന്ദർഭം നിങ്ങൾ ഓർക്കുക. അതുകൊണ്ട് നിർമ്മിത ബുദ്ധി നമുക്ക് നമ്മുടെ നേട്ടങ്ങളുടെ, കർമ്മങ്ങളുടെ പ്രേരണയും പ്രോത്സാഹനവുമായി മാറട്ടെ. ഒരു കാരണവശാലും എ ഐ നമ്മളെ മടിയന്മാരോ അലസന്മാരോ ആക്കി മാറ്റരുത്. നമ്മുടെ ഉത്തരവാദിത്വങ്ങൾ നിർവഹിക്കുവാനുള്ള സഹായമായി നാം എ ഐയെ ഉപയോഗപ്പെടുത്തണം. അതേസമയം മാനുഷിക പ്രവർത്തനങ്ങൾക്ക് പകരമല്ല അത് എന്നും മനസ്സിലാക്കണം. എ ഐ നമുക്ക് സമർപ്പിക്കുന്ന വിവരങ്ങളെയും അതുവഴി നമുക്ക് ലഭിക്കുന്ന റിസൾട്ടുകളെയും നാം വിചിന്തനത്തിന്, പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കണം. അവ സത്യസന്ധമാണെന്നും കൃത്യമായ സോഴ്സുകളിൽ നിന്നാണെന്നും നാം ഉറപ്പുവരുത്തണം. കാരണം കൃത്യത വരുത്തുക എന്നത് അറിവിൻ്റെ പകുതിയാണ്. അറിവും വിവരവുമാവട്ടെ അള്ളാഹു നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന വലിയ അമാനത്താണ്, വിശ്വസ്ത സ്വത്താണ്. അമാനാത്തുകൾ കൃത്യമായി നിറവേറ്റുവാൻ അള്ളാഹു നമ്മോട് കൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നിർമ്മിത ബുദ്ധിയെ പുരോഗമന പ്രവർത്തനങ്ങളുടെ, വികസനങ്ങളുടെ ഉപകരണമായി നമുക്കുപയോഗപ്പെടുത്താം. അല്ലാതെ ഒരു കാരണവശാലും പ്രതിസന്ധിയുടെ, പ്രശ്നങ്ങളുടെ മാധ്യമമായി അത് മാറരുത്. എ ഐ ബോധവൽക്കരണത്തിൻ്റെയും അഭിവൃദ്ധിയുടെയും വഴിയാവണം. അതല്ലാതെ അലസതയുടെ, അലക്ഷ്യമായി സമയം ചെലവഴിക്കുന്നതിൻ്റെ മാർഗമായി മാറരുത്. സത്യവിശ്വാസികളെ, യു എ ഇ എന്ന ഈ മഹത്തായ രാജ്യത്തെ അള്ളാഹു ദീർഘവീക്ഷണവും ഭാവിയെക്കുറിച്ചുള്ള ഉത്തമ ബോധ്യവുമുള്ള ഒരു നേതൃത്വത്തെ നൽകി അനുഗ്രഹിച്ചിട്ടുണ്ട്. ആ മഹത്തായ നേതൃത്വം നിർമ്മിത ബുദ്ധിയെ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ മൂല്യങ്ങളെ ശക്തിപ്പെടുത്താനുള്ള അനുഗ്രഹമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. മാനവകുലത്തിന് ഉപകാരപ്രദമാവുന്ന രീതിയിൽ അതിനെ വിനിയോഗിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഇന്ന് നമ്മുടെ രാജ്യത്ത് എ ഐയുടെ കൂടി സഹായത്തോടു കൂടി ഏറ്റവും സമ്പൂർണമായ അറിവുകളുണ്ട്, ഏറ്റവും സമഗ്രമായ പഠന രീതികളുണ്ട്. ആരോഗ്യരംഗത്ത് കൃത്യമായ രോഗനിർണയങ്ങൾക്ക് നമുക്ക് സാധിക്കുന്നു. മികച്ച ചികിത്സകൾ നമുക്ക് നൽകാനാവുന്നു. സാമ്പത്തിക രംഗത്ത് ഏറ്റവും മെച്ചപ്പെട്ട അവസരങ്ങളുണ്ട്, ഏറ്റവും മികച്ച സംവിധാനങ്ങളുണ്ട്. കൃഷിയിൽ തുച്ഛമായ ചെലവിലൂടെ മികച്ച ഉൽപാദനം നടത്താൻ നമുക്ക് മാർഗങ്ങളായി. സർക്കാർ സ്ഥാപനങ്ങളിൽ മികച്ച സേവനവും അതിവേഗത്തിലുള്ള നിർവഹണവും നടന്നുകൊണ്ടിരിക്കുന്നു. പ്രകൃതി വിഭവങ്ങളെ സംബന്ധിച്ച് ബുദ്ധിപൂർവകമായ വിനിയോഗവും അവയുടെ നിലനിൽപ്പും നമുക്ക് ഉറപ്പുവരുത്താനാവുന്നു. അത് ആത്യന്തികമായി മനുഷ്യന്റെ അഭിവൃദ്ധിക്കും സുഗമമായ ജീവിതത്തിനും വഴിയൊരുക്കുന്നു. നമ്മുടെ സമൂഹത്തിൻ്റെ സുരക്ഷയ്ക്കും സാമൂഹിക സംരക്ഷണത്തിനും അത് കാരണമായി തീരുന്നു. ഇത്തരം ശ്രമങ്ങളിലൂടെ നമ്മുടെ പ്രിയപ്പെട്ട രാജ്യം എ ഐ രംഗത്ത് ഏറ്റവും മികച്ചു നിൽക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ മുൻനിരയിൽ തന്നെ സ്ഥാനം പിടിക്കുന്നു. ആഗോള എ ഐ ഇൻഡെക്സുകളിൽ നമ്മുടെ രാജ്യം വളരെ മഹത്തരമായ സ്ഥാനമാണ് അലങ്കരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ മഹത്തരമായ നേട്ടങ്ങളെല്ലാം നമുക്ക് സാധ്യമായത് പ്രാഥമികമായി അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ടാണ്. അതോടൊപ്പം കഠിനാധ്വാനശാലികളും അതിസൂക്ഷ്മമായ നിരീക്ഷണ പാടവമുള്ളവരുമായ നമ്മുടെ രാജ്യത്തിൻ്റെ നേതൃത്വത്തിൻ്റെ കഴിവുകൂടിയാണ്. അതുകൊണ്ടുതന്നെ ഈ രാഷ്ട്ര നേതൃത്വത്തോട് കൃതജ്ഞതയുള്ളവരാവുക എന്നത്, അവരുടെ പ്രവർത്തനങ്ങളെ വിലമതിക്കുക എന്നത് നമ്മുടെ ബാധ്യതയാണ്. വിശുദ്ധ പ്രവാചകരുടെ മാതൃക പിന്തുടർന്നുകൊണ്ട് അത്തരം ആളുകൾക്ക് വേണ്ടി നാം പ്രാർത്ഥനകൾ നടത്തുക എന്നതും നമ്മുടെ ഉത്തരവാദിത്തമാണ്. പ്രവാചകർ പറഞ്ഞു, മൻ സ്വനഅ ഇലൈക്കും മഅറൂഫൻ ഫകാഫിഊഹു ഫഇൻ ലം തജിദൂ മാ തുകാഫിഊനഹു ഫദ്ഉ ലഹു ഹത്താ തറൗ അന്നകും ഖദ് കാഫഅ്തുമൂഹ്. ആരെങ്കിലും നിങ്ങൾക്ക് വല്ല നന്മയും ചെയ്തു തന്നാൽ അവർക്കു നിങ്ങൾ പ്രത്യുപകാരം ചെയ്യണം. പ്രത്യുപകാരം ചെയ്യാൻ നിങ്ങളുടെ കൈവശമൊന്നുമില്ലെങ്കിൽ നിങ്ങൾ അവർക്കു വേണ്ടി പ്രാർത്ഥിക്കണം. എത്രത്തോളം എന്നാൽ നിങ്ങൾ അവരോട് കൃതജ്ഞത കാണിച്ചിരിക്കുന്നു, പ്രത്യുപകാരം ചെയ്തിരിക്കുന്നു എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുവോളം നിങ്ങൾ പ്രാർത്ഥിക്കണം.
ഈ മഹത്തായ സന്ദർഭത്തിൽ നമ്മുടെ രാഷ്ട്ര നേതൃത്വത്തിനു വേണ്ടി, അവർക്കർഹമായ പ്രതിഫലം നൽകുന്നതിന് വേണ്ടി നാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.